നമസ്കാരം. പൊതുവെ KSEBക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയരാറുണ്ട്, ആക്ഷേപങ്ങൾ ഉയരാറുണ്ട്, ആരോപണങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ വയനാട് ദുരന്തത്തിന്റെ സമയത്ത് അവർ വൈദ്യുതി കൃത്യമായി ഉടൻ തന്നെ അവിടെ എത്തിക്കുന്നു, അതിന്റെ പേരിൽ കയ്യടി നേടുന്നു. ഇതിനു പിന്നാലെ വയനാട്ടുകാർക്ക് വേണ്ടി അവർക്ക് 6 മാസത്തോളം വൈദ്യുതി ഫ്രീ ആയി നൽകുമെന്നുള്ള ഒരു പ്രഖ്യാപനം കൂടെ KSEB നടത്തി. ഈ ഒരു പ്രഖ്യാപനം കേട്ടപാടെ എല്ലാവരും KSEBയെ വളരെ വലിയ രീതിയിൽ തന്നെ ആശംസിച്ചിരുന്നു. പിന്നെയാണ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്താണ് ഇതിന് പിന്നിലുള്ള പൊരുൾ എന്ന് മനസ്സിലായത്. അതായത് ഒരു വീട് പോലും ആ പ്രദേശത്ത് ഇപ്പോൾ ബാക്കിയില്ല. ആകെയുള്ളത് ആ സ്കൂൾ മാത്രമാണ്. അതും പൂർണ്ണമായിട്ടുള്ള നിലയിലൊന്നുമല്ല, ചെറിയൊരു രീതിയിൽ മാത്രം. അപ്പോൾ ആ ഒരു പ്രദേശത്ത് ഫ്രീ ആയി വൈദ്യുതി നൽകുന്നു എന്ന് പറയുമ്പോൾ കൂടിപ്പോയാൽ അത് ഉപകാരപ്പെടുന്നത് ആ ക്യാമ്പിലേക്ക് മാത്രമായിരിക്കും. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും പ്രത്യേകിച്ച് വൈദ്യുതിയുടെ ആവശ്യമില്ല. അങ്ങനെ നോക്കുമ്പോൾ KSEB ഈ പ്രഖ്യാപനം നടത്തിയതിൻ്റെ പേരിൽ കയ്യടി വാങ്ങുന്നത് മാത്രമാണ് ഉപകാരമുള്ളത്. മറിച്ച് വൈദ്യുതി കൂടുതലായി നൽകേണ്ടുന്ന സാഹചര്യമില്ല. കാരണം ആ 300ഓളം വീടുകൾ, ആ വീടുകളിൽ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ പകുതി പോലും ക്യാമ്പുകളിലേക്കോ മറ്റു പ്രദേശങ്ങളിലേക്കോ വേണ്ടതില്ല. അപ്പോൾ എന്തോ വലിയ സംഭവം പോലെ KSEB ചെയ്തു എന്നുമായി. പക്ഷേ ഇതിന്റെ യാഥാർത്ഥ്യത്തിൽ പ്രത്യേകിച്ച് KSEBക്ക് നഷ്ടമൊന്നുമില്ല താനും. അങ്ങനെയാണ് KSEBയുടെ ഒരു കിടപ്പ് വശം. ഇപ്പോഴിതാ ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ മറ്റൊരു തിരിച്ചടി കൂടെ KSEBയുടെ ഭാഗത്ത് നിന്ന് സാധാരണക്കാരായ ജനങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. അതായത് വൈദ്യുതി നിരക്ക് കൂട്ടിയതിന് പിന്നാലെ ഉപഭോക്താക്കളെ പിഴിയാൻ പുതിയ നീക്കമാണ് KSEBയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നതാണ് സൂചന. ഉപഭോക്താക്കളിൽ നിന്നും സമ്മർ താരിഫ് ഈടാക്കാനുള്ള നീക്കം KSEBയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട് എന്നതാണ് സൂചന. ഇത് പ്രാവർത്തികമായി കഴിയുകയാണെങ്കിൽ വൈദ്യുതി നിരക്കിൽ KSEBക്ക് കൂടുതൽ പൈസ നൽകേണ്ടി വരുമെന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. 3 വർഷത്തേക്കായിരിക്കും ഇത്തരത്തിൽ സമ്മർ താരിഫ് ഏർപ്പെടുത്തുക. ജനുവരി മുതൽ മെയ് വരെയാണ് പണം ഈടാക്കുന്നത്. 10 പൈസയാകും വൈദ്യുതി നിരക്കിന് പുറമെ അധികമായി ഈടാക്കുക എന്നതാണ് റിപ്പോർട്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ വരുന്ന ബില്ല് പോലും അടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം അത്രമാത്രം വലിയൊരു തുകയാണ് വരുന്നത്. ഇതിനൊപ്പമാണ് ഇപ്പോൾ ഈ അധിക തുക കൂടെ ഈടാക്കാൻ പോകുന്നത്. എന്തായാലും ഇതിനുവേണ്ടി KSEB സർക്കാരിന്റെ അനുമതി തേടിയിട്ടുണ്ട് എന്നതാണ് വിവരം. ഈ സാമ്പത്തിക വർഷം വൈദ്യുതി നിരക്ക് യൂണിറ്റിന് 30 പൈസ കൂട്ടണമെന്ന ആവശ്യം KSEB ഉയർത്തിയിട്ടുണ്ട്. ഇതിന് പുറമെയാണ് സമ്മർ താരിഫും കൂടെ വേണമെന്ന് KSEB ആവശ്യപ്പെടുന്നത്. ഇതും ഉൾപ്പെടുത്തി വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന് KSEB പുതുക്കിയിട്ടുള്ള അപേക്ഷ നൽകിയിട്ടുണ്ട് എന്നതാണ് വിവരം. ഇത്തവണ വേനൽക്കാലത്ത് സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം റെക്കോർഡിലെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സമ്മർ താരിഫ് വേണമെന്ന് KSEB ആവശ്യപ്പെടുന്നത്. ആവശ്യം അംഗീകരിച്ചാൽ അടുത്ത വർഷം തൊട്ട് വൈദ്യുതി നിരക്ക് ഇപ്പോഴുള്ളതിനേക്കാൾ ഇരട്ടിയാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും KSEBയുടെ ഈ കുതന്ത്രത്തിലൊക്കെ ഇവിടെ ബലിയാടാകുന്നത് നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളാണ്. കാരണം പണമുള്ളവന് എത്ര നിരക്ക് വർദ്ധിപ്പിച്ചാലും അത് താങ്ങാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ സാധാരണക്കാരനെ സംബന്ധിച്ച് ഒരു രൂപ മാസ ബജറ്റിൽ നിന്ന് ഒരു രൂപ അവർ കൂടിപ്പോയാൽ അത് അവർക്ക് വലിയ പ്രശ്നം തന്നെയായിരിക്കും. അവരുടെ ഒരു മാസത്തെ ജീവിതത്തെ തന്നെ ബാധിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വലിയ രീതിയിൽ വൈദ്യുതി നിരക്ക് കൂടാൻ പോകുന്നു എന്നുള്ള സൂചന പുറത്തു വരുന്നത്.